ദർഭ പവിത്രമണിഞ്ഞ് നാക്കിലയിലെ അരിയും എള്ളും പൂവും ചന്ദനവും വെള്ളവും ചേർത്ത് അർപ്പിച്ച് പിതൃക്കൾക്ക് മോക്ഷവും പുണ്യവും തേടി ആയിരങ്ങൾ പിതൃബലി അർപ്പിച്ചു. മല്ലപ്പള്ളി തിരുമാലട മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന പിതൃബലി തർപ്പണത്തിൽ ആയിരങ്ങൾ പങ്കാളികളായി. ഇതുകൂടാതെ SNDP യോഗം തിരുവല്ല യൂണിയന്റെ നേതൃത്വത്തിൽ മനക്കച്ചിറയിലും കല്ലുപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്ര കടവിലും പിതൃബലി തർപ്പണം നടന്നു.
വിരലിൽ ദർഭപവിത്രമണിഞ്ഞ് നാക്കിലയിലെ അരിയും എള്ളും പൂവും ചന്ദനവും വെള്ളവും ചേർത്ത് അർപ്പിച്ച് ഈറനണിഞ്ഞ് പിതൃമോക്ഷവും പുണ്യവും തേടി അനേകായിരങ്ങൾ കർക്കിടക വാവുബലി തർപ്പണം നടത്തി. മല്ലപ്പള്ളി തിരുമാലട മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന പിതൃസ്മരണയിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. പുലർച്ചെ 4-ന് തുടങ്ങിയ ചടങ്ങുകൾ ഉച്ചയ്ക്ക് 1 മണിക്കാണ് സമാപിച്ചത്. ക്ഷേത്രം മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ മുഖ്യകർമ്മി കൃഷ്ണൻകുട്ടി നേതൃത്വം നൽകി.
അഗ്രകർമ്മത്തിൽ സാക്ഷാൽ ആദിത്യ ഭഗവാനെ കർമ്മസാക്ഷിയാക്കി കൈ തന്നിരിക്കുന്ന പുഷ്പങ്ങൾ ഭൂമിയിലേക്ക് ഒരു കൊടുക്കുന്നതായിട്ട് കരുതി നിൽക്കുന്ന സ്ഥലത്ത് താഴെ എന്നിട്ട് ഭൂമിയിലേക്ക് പോകണം. ഓം പവിത്രസ്തൗ സവിതുഃ സൂര്യരശ്മിസുതസ്യ മുഖ്യകാ സിദ്ധാ കുഷ്മാണ്ഡസ്തരവക്ഷക ജലേചരാ ഭൂനിലയ വായ്വാധാരശ്ച ജന്തവ തൃപ്തിമേതഖിലം യാന്തു മത്യുച്ഛേദാം പുനാ അഖില. അഖിലങ്ങളായിരിക്കുന്ന പിതൃക്കൾക്കൊക്കെയും മോക്ഷഗതി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആദരവോടെ ആ പിണ്ഡം കൂടെ അതിന്റെ മേൽ കൈ നനച്ചിട്ട് പുഷ്പങ്ങൾ വാങ്ങുക. ഓം കല്യാണ സുന്ദരതനും കാരുണ്യാമൃതലോചനം കാരുണ്യനിത്യബോധായ വനമാലീഗതീശാർഗി ശംഖീചക്രീജനന്ദകീ ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോഭിരക്ഷതു അനാദിനിധനോ ദേവ ശംഖുചക്രഗദാധര അക്ഷയ്യ പുണ്ടരീകാക്ഷ പിതൃമോക്ഷ പ്രഭോഭവ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വര സർവം ക്ഷമസ്വ പാപേഭ്യോ മുഞ്ചത്വം പിതൃഭ്യോ നമഃ. അഖില പിതൃക്കൾക്കും മോക്ഷഗതി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആ പുഷ്പങ്ങൾ അതിന്റെ മേലിട്ട് തൊഴുത് ഇനി ആ പിണ്ഡം ഇലയും കൂടെ എടുക്കണം. തലയോ താനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണപദേ പദേ പ്രദക്ഷിണപദേ പദേ. കടവിൽ ചെന്ന് തലയ്ക്ക് മേളിൽ കൂടെ പിണ്ഡം കളഞ്ഞ് കൈ കിടക്കുന്ന പവിത്രക്കെട്ട് ഊരി കെട്ടഴിച്ച് പുറകോട്ട് കളഞ്ഞ് മുങ്ങി കുളിച്ചുകൊണ്ട് പോകുന്നതാണ്.
പുലർച്ചെ മുതൽ ക്ഷേത്രക്കടവിലേക്ക് എത്തിയവർക്ക് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയത്. പോലീസും ഫയർഫോഴ്സും സേവന സന്നദ്ധരായി തുടക്കം മുതൽ ഒടുക്കം വരെയും നിന്നു. ക്ഷേത്രം പ്രസിഡന്റ് എസ് മനോജ്, സെക്രട്ടറി പി എസ് പിള്ള എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ഒരുക്കിയത്. കല്ലൂപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്ര കടവിലും പിതൃബലി തർപ്പണം നടന്നു. നൂറുകണക്കിന് ഭക്തർ പുലർച്ചെ 4 മുതൽ പിതൃബലി തർപ്പണം നടത്താൻ എത്തി. ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രക്കടവിൽ വേണ്ടുന്ന ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. കവിയൂർ മനക്കച്ചിറയിൽ SNDP യോഗം തിരുവല്ല യൂണിയന്റെ നേതൃത്വത്തിൽ പിതൃബലി തർപ്പണം നടത്തി. വൈദിക യോഗം രക്ഷാധികാരി ഷാജി ശാന്തിയുടെ നേതൃത്വത്തിൽ ഗണപതി ഹോമം, തിലഹവനം, പിതൃബലി, പിതൃപൂജ, കൂട്ട നമസ്കാരം എന്നിവയും നടന്നു.